ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് 2024 ഏപ്രിൽ 7-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഏപ്രിൽ 7-ൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് നോക്കാം. ഏപ്രിൽ 7 എന്ന് പറയുന്നത് ലോക ആരോഗ്യ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്ന ദിവസമാണ് ഏപ്രിൽ 7. ലോക ആരോഗ്യ ദിനം ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനം. 2023-ലെ ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത് ഹെൽത്ത് ഫോർ ഓൾ. 2023-ലെ ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എല്ലാവർക്കും ആരോഗ്യം എന്നുള്ളതാണ്. 2022-ലെ ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം നമ്മുടെ ഗ്രഹം നമ്മുടെ ആരോഗ്യം, അവർ പ്ലാനറ്റ് അവർ വെൽത്ത് എന്നുള്ളതാണ് 2022-ലെ ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം. അപ്പോൾ ആരാണ് ഈ ആരോഗ്യ ദിനം നമ്മൾ ആഘോഷിക്കണമെന്ന് നമ്മളോട് പറഞ്ഞത് ആരാണെന്നറിയാമോ? അത് ആരാണ്? പ്രഥമ ആരോഗ്യ സഭയാണ്. അതായത് 1950 മുതൽ എല്ലാ വർഷവും ഏപ്രിൽ 7-ന് ലോകാരോഗ്യ ദിനമായിട്ട് ആഘോഷിക്കപ്പെടണമെന്ന് തീരുമാനിച്ചത് പ്രഥമ ആരോഗ്യ സഭയാണ്. അങ്ങനെ തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പോൾ അന്ന് മുതൽ നമ്മൾ എല്ലാ വർഷവും ഏപ്രിൽ 7-ന് ലോകാരോഗ്യ ദിനമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആക്ടിംഗ് ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആക്ടിംഗ് ചെയർമാനായിട്ട് നിയമിതനായത് കെ ബൈജുനാഥ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആക്ടിംഗ് ചെയർമാനായിട്ട് നിയമിതനായിരിക്കുന്നത് കെ ബൈജുനാഥാണ്. കെ ബൈജുനാഥ്. 2024-ൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എത്ര ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് ലോക ബാങ്ക് പ്രവചിച്ചിട്ടുള്ളത്? എന്താണ്? 2024-ൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എത്ര ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് ലോക ബാങ്ക് പ്രവചിച്ചതെന്ന് ചോദിച്ചാൽ 7.5 ശതമാനമാണ്. 7.5%. അടുത്ത ചോദ്യം, 2024 ഏപ്രിലിൽ മനുഷ്യനിൽ H5N1 പക്ഷിപ്പനി സ്ഥിരീകരിച്ച രാജ്യം? അത് USA-യിലാണ്. USA. 2024 ഏപ്രിലിൽ മനുഷ്യനിൽ H5N1 പക്ഷിപ്പനി സ്ഥിരീകരിച്ച രാജ്യം ചോദിക്കുന്നത് ഏതാണ്? അത് USA ആണ്. USA. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് ദേവിക. ദേവിക എന്ന് പറയുന്നത് ദേവിക. അപ്പോൾ ഈ ദേവിക വികസിപ്പിച്ചതാരാണെന്നറിയാമോ? അത് തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള മുഫീദാണ് ദേവിക എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയറെ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ മനുഷ്യരുടെ നിർദ്ദേശങ്ങളെല്ലാം മനസ്സിലാക്കാനും അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനും അതേപോലെ തന്നെ അതനുസരിച്ച് റിസർച്ച് നടത്താനും സ്വയം കോഡുകൾ എഴുതാനും എല്ലാം ആർക്ക് സാധിക്കും? ഈ ദേവികയ്ക്ക് സാധിക്കും. അടുത്ത ചോദ്യം, 2024 ഏപ്രിലിൽ International Shipping and Port Security Code അംഗീകാരം ലഭിച്ച കേരളത്തിലെ തുറമുഖം. 2024 April International Shipping and Port Security Code അംഗീകാരം ലഭിച്ച കേരളത്തിലെ തുറമുഖം ചോദിക്കുകയാണെങ്കിൽ അത് വിഴിഞ്ഞം തുറമുഖമാണ്. വിഴിഞ്ഞം തുറമുഖം. അടുത്ത ചോദ്യം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പരിധിയിലുള്ള തരിശു ഭൂമിയിൽ റബ്ബറും തേക്കും നടുന്ന പദ്ധതി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പരിധിയിലുള്ള തരിശു ഭൂമിയിൽ റബ്ബറും തേക്കും നടുന്ന പദ്ധതിയാണ് ദേവഹരിതം. ദേവഹരിതം, ദേവഹരിതം. അടുത്ത ചോദ്യം, IPL ചരിത്രത്തിൽ ഏറ്റവും വേഗം കുറഞ്ഞ സെഞ്ചുറി നേടിയ താരം. IPL ചരിത്രത്തിൽ ഏറ്റവും വേഗം കുറഞ്ഞ സെഞ്ചുറി നേടിയ താരം ചോദിക്കുകയാണെങ്കിൽ വിരാട് കോഹ്ലിയാണ്. IPL ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി, വേഗം കുറഞ്ഞ സെഞ്ചുറി നേടിയ താരം വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലി. അടുത്ത ചോദ്യം, ആണവായുധ ശേഷിയുള്ള ഏത് പുതുതലമുറ ബാലിസ്റ്റിക് മിസൈലിൻ്റെ രാത്രി പരീക്ഷണമാണ് ഒഡീഷ തീരത്തിനടുത്തുള്ള അബ്ദുൽ കലാം ദ്വീപിൽ നിന്ന് 2024 ഏപ്രിലിൽ വിജയകരമായി പരീക്ഷിച്ചത്? അത് അഗ്നി പ്രൈമിൻ്റെ ആണ്. അഗ്നി പ്രൈം, അഗ്നി പ്രൈം. ആണവായുധ ശേഷിയുള്ള ഏത് പുതുതലമുറ ബാലിസ്റ്റിക് മിസൈലിൻ്റെ രാത്രി പരീക്ഷണമാണ് ഒഡീഷ തീരത്തിനടുത്തുള്ള അബ്ദുൽ കലാം ദ്വീപിൽ നിന്ന് 2024 ഏപ്രിൽ വിജയകരമായി പരീക്ഷിച്ചത് എന്ന് ചോദിച്ച ഉത്തരം എന്താണ്? അത് അഗ്നി പ്രൈമാണ്. അഗ്നി പ്രൈം. അടുത്ത ചോദ്യം, സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പള ബില്ലുകൾ കൈകാര്യം ചെയ്യുന്ന സോഫ്റ്റ്വെയർ. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പള ബില്ലുകൾ കൈകാര്യം ചെയ്യുന്ന സോഫ്റ്റ്വെയറാണ് സ്പാർക്ക്. Spark, spark. അടുത്ത ചോദ്യം, അണ്ടർ 17 400 മീറ്ററിൽ ഉസൈൻ ബോൾട്ടിൻ്റെ 22 വർഷം പഴക്കമുള്ള റെക്കോർഡ് മറികടന്ന് വാർത്തകളിൽ ഇടം നേടിയ ജമൈക്കൻ താരം ആരാണ്? അത് നിക്കോയ് ബ്രാംവെൽ അല്ലേ? നിക്കോയ് ബ്രാംവെൽ. അണ്ടർ 17 400 മീറ്ററിൽ ഉസൈൻ ബോൾട്ടിൻ്റെ 22 വർഷം പഴക്കമുള്ള റെക്കോർഡ് മറികടന്ന് വാർത്തകളിൽ ഇടം നേടിയ ജമൈക്കൻ താരമാണ് ആര്? നിക്കോയ് ബ്രാംവെൽ. നിക്കോയ് ബ്രാംവെൽ. അടുത്ത ചോദ്യം, 2024 ഏപ്രിലിൽ ഫിഫ റാങ്കിംഗ് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള ടീം. 2024 ഏപ്രിൽ ഫിഫ റാങ്കിംഗ് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള ടീം ഏതാണ്? അത് അർജൻറ്റീനയാണ്. അർജൻറ്റീന. അടുത്ത ചോദ്യം, മാലിദ്വീപ്, ശ്രീലങ്ക, ഇന്ത്യ എന്നീ രാജ്യങ്ങളുടെ സംയുക്ത കോസ്റ്റ് ഗാർഡ് അഭ്യാസം. മാലിദ്വീപ്, ശ്രീലങ്ക, ഇന്ത്യ എന്നീ രാജ്യങ്ങളുടെ സംയുക്ത കോസ്റ്റ് ഗാർഡ് അഭ്യാസമാണ് ദോസ്തി 16. ദോസ്തി 16. Thank you.